അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് കുളിയുടെ ഫർളുകൾ, സുന്നത്തുകൾ, കുളിക്കേണ്ട രൂപം, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. ശ്രദ്ധിക്കുക, തൊട്ടു മുമ്പുള്ള ഒരു വീഡിയോ അല്ല, അതിനേക്കാൾ മുമ്പത്തെ ഒരു വീഡിയോയിലൂടെ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുളി എന്നുള്ളത്. കാരണം പലപ്പോഴും കുളി നിർബന്ധമാകുന്ന സാഹചര്യം വരും. അത് സ്ത്രീകളാണെങ്കിലും വരും, പുരുഷന്മാരാണെങ്കിലും വരും. അങ്ങനെയുള്ള 6 കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സ്ത്രീകളാണെങ്കിൽ കൂടുതലായും കുളി നിർബന്ധമാകുന്ന സാഹചര്യങ്ങൾ സാധാരണഗതിയിൽ വരും. ശ്രദ്ധിക്കേണ്ടത്, കുളി നിർബന്ധമാകുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചാൽ എപ്പോഴൊക്കെയാണ് നമ്മൾ കുളിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാകും. എങ്ങനെയാണ് കുളിക്കേണ്ടത്, കുളിയുടെ ഫർളുകൾ എന്തൊക്കെയാണ്, കുളിയുടെ ചില പ്രധാനപ്പെട്ട സുന്നത്തുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ വിഷയമാണ് ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണുകയും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുകയും വേണം. ശ്രദ്ധിക്കുക, ഫുറൂദുൽ ഗുസ്ലി, കുളിയുടെ ഫർളുകൾ എന്നുള്ളത് ഇസ്നാനി, അത് രണ്ടെണ്ണമാണ്. കുളിയുടെ ഫർളുകൾ രണ്ടെണ്ണമാണ്. ശ്രദ്ധിക്കേണ്ടത്, അതിൽ ഒന്നാമത്തത് അൽ അവ്വലു, ഒന്നാമത്തത് അന്നിയത്തു, നീയത്താണ്. കുളിയുടെ ഫർളിൽ നിന്നും ഒന്നാമത്തത് നീയത്താണ്. നീയത്തിന്റെ ചില രൂപങ്ങളുണ്ട്. അതിൽ എല്ലാവർക്കും വെക്കാൻ പറ്റുന്ന വളരെ ലളിതമായ ഒരു രൂപം ഞാൻ പറഞ്ഞു തരികയാണ്. അതായത് കുളിയെന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന നീയത്ത് നമ്മൾ വെക്കുക. അതൊരു രൂപമാണ്. കുളിയെന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നമ്മൾ നിയത്ത് വെക്കുക. അങ്ങനെ നീയത്താണ് ഒന്നാമത്തത്. അതായത് കുളിക്കാനൊരുങ്ങുന്ന സമയത്ത് നമ്മൾ വെള്ളമൊലിക്കുമല്ലോ, അതിന്റെ ആദ്യഘട്ടത്തിലാണ് നിയത്ത് വെക്കേണ്ടത്. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ശരീരം മുഴുവനും വെള്ളത്തെ വ്യാപിപ്പിക്കലാണ്. ശരീരം മുഴുവനും വെള്ളത്തെ വ്യാപിപ്പിക്കലാണ്. അതായത് കുളിയുടെ സമയത്ത് നമ്മുടെ ശരീരം മുഴുവനും വെള്ളം എത്തണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോ നഖത്തിന്റെ അടിയിലുള്ള ഭാഗങ്ങളിലേക്ക് വരെ വെള്ളം എത്തണം. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മാർഗം ചെയ്യാത്തൊരു പുരുഷനാണെങ്കിൽ അതിന്റെ തൊലിക്കകത്ത് വരെ വെള്ളമെത്തണം. ആ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ സ്ത്രീകളൊക്കെ ആകുമ്പോൾ പലപ്പോഴും സംശയം വരാം. ഫിഖ്ഹ് നമ്മോട് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, വഫർജിംറാത്തിൻ ഇൻ the ജുലൂസിഹ അലാ ഖദമൈഹ. അതായത് ഒരു സ്ത്രീ രണ്ട് കാലുകളുടെ മേലിലായിട്ട് ഇരിക്കുമ്പോൾ അവളുടെ ഗുഹ്യ ഭാഗങ്ങളിൽ നിന്നും വെളിവാകുന്ന ഭാഗം എത്രയോ അതിലേക്ക് വെള്ളമെത്തണമെന്നാണ് പഠിപ്പിക്കുന്നത്. ആ കാര്യമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഏതായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരീരം മുഴുവനും വെള്ളം വ്യാപിപ്പിക്കണം എന്നുള്ളതാണ് കുളിയുടെ രണ്ടാമത്തെ ഫർള്. അങ്ങനെ വരുമ്പോ ശരീരം മുഴുവനും വെള്ളം എത്തി എന്നതിനെ കുറിച്ച് ഒരു ലന്ന്, ഒരു ഭാവന നമുക്ക് വേണം. നമുക്കത് ഉറപ്പിക്കാൻ പറ്റൂല, എന്നിരുന്നാലും ഒരു ഭാവന, അതായത് വലാ യജിബു തയക്കുനു തഅമീമി ഫിൽ ഗുസ്ലി, കുളിയില് ശരീരം മുഴുവൻ വെള്ളം എത്തിയെന്നുള്ള ഉറപ്പുണ്ടാകൽ നിർബന്ധമില്ല. എന്നിരുന്നാലും ബൽ എന്നിരുന്നാലും യക്ഫി ലന്നു ബിഹി, അതുകൊണ്ടുള്ള ധന്യ മതിയാകും. അതായത് നമ്മുടെ മികച്ച ഭാവന എന്തായിരിക്കണം? ശരീരം മുഴുവനും വെള്ളം എത്തി എന്നുള്ളതായിരിക്കണം നമ്മുടെ മികച്ച ഭാവന. ആ മികച്ച ഭാവന ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. അതുകൊണ്ട് കുളിയുടെ രണ്ടാമത്തെ ഫർള് എല്ലാവരും ശ്രദ്ധിക്കുക, ശരീരം മുഴുവനും വെള്ളത്തെ ഒലിപ്പിക്കലാണ്. ഇനി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് കുളിയുടെ ചില പ്രധാനപ്പെട്ട സുന്നത്തുകളാണ്. അതായത് നിയത്ത് വെക്കുന്നതിന്റെ ആദ്യത്തിലായി ബിസ്മി പറയുക, അത് കുളിയുടെ ഒരു സുന്നത്താണ്. എല്ലാവരും ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പരിപൂർണമായ ഉളു എടുക്കുക, അത് കുളിയുടെ സുന്നത്താണ്. അത് കുളിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ഉളു എടുക്കലാണ്, കുളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഉളു എടുക്കലാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ഇത് കുളിച്ചതിന് ശേഷമെങ്കിലും ഉളു എടുക്കുക. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യഘട്ടത്തിൽ ഉളു കൊണ്ടുവരലാണ് ഏറ്റവും നല്ലത്. ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, മാലിന്യങ്ങളെ കുളിയുടെ ആദ്യത്തിൽ തന്നെ കഴുകി വൃത്തിയാക്കുക. ഉദാഹരണം മദിയ്, അതേപോലെ തന്നെ മനിയ് തുടങ്ങിയ മാലിന്യങ്ങൾ ഉണ്ടാകുമല്ലോ, ആ മാലിന്യങ്ങളെ ആദ്യഘട്ടത്തിൽ തന്നെ ഇത് ശുദ്ധിയാക്കുക. അത് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കുക, ശരീരങ്ങളൊക്കെ തേച്ച് കഴുകുക, ഇതൊക്കെ കുളിയുടെ സുന്നത്തിൽപ്പെട്ടതാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. മറ്റും ഒരുപാട് സുന്നത്തുകളുണ്ട്, ഇൻഷാ അള്ളാഹ് അത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ മാക്സിമം സപ്പോർട്ടും ദുആവും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.